രാഹുൽ മാങ്കൂട്ടം കുടുങ്ങുമ്പോൾ സി പി എമ്മും പെടും. അത് അക്കമിട്ട് നിരത്തി തന്നെ പറയാൻ കഴിയും. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ ലൈംഗിക പീഡനവുമായി ബന്ധപ്പെട്ടാണ് കടുത്ത തീരുമാനമെടുത്തത്. അത് സി പി എമ്മിന്റെ ഇരട്ടത്താപ്പിനെ തുറന്നു കാണിക്കുകയോടി ചെയ്യുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയ ഉടൻ തന്നെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കിയ നേതൃത്വത്തിന്റെ ആ തീരുമാനം കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ അത്യപൂർവവും അത്ഭുതപ്പെടുത്തുന്നതുമാണെന്ന് പറയണം. മൂന്ന് മാസങ്ങൾക്ക് മുൻപ് ആരോപണം വന്നയുടൻ തന്നെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും നീക്കി, പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തു, പാർലമെന്ററി പാർട്ടിയിൽ നിന്നും ഒഴിവാക്കി. രണ്ടാമത്തെ പരാതി പേരും ഊരുമില്ലാത്ത ഒരു പരാതി വന്നപ്പോൾ തന്നെ അത് ഉടൻ ഡി ജി പിക്ക് കൈമാറി. അന്തിമ തീരുമാനം മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് തൊട്ടു പിന്നാലെ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി. ആദ്യ കേസിൽ അറസ്റ്റ് തടഞ്ഞുകൊണ്ട് ഹൈക്കോടതി ഒപ്പുവെച്ചപ്പോൾ സി പി എമ്മിന്റെ നെഞ്ചൊന്ന് കുലുങ്ങി. പത്ത് ദിവസമായിട്ടും മാങ്കൂട്ടത്തിന്റെ രോമത്തിൽ പോലും തൊടാൻ പോലീസിനെ കൊണ്ടായില്ല എന്നത് ആഭ്യന്തരമന്ത്രിയുടെ പരാജയം തന്നെയാണ്. ഈ നിലപാടിന് കോൺഗ്രസിൽ വലിയ തോതിൽ ഗുണം ചെയ്തിട്ടുമുണ്ട്. സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇത്രയ്ക്ക് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത നിലപാട് എടുത്തിട്ടേയില്ല. ഇനി സി പി എമ്മിന് നേരെ ഒരു നൂറ് ചോദ്യങ്ങൾ ചോദിക്കാൻ ബാക്കിയുണ്ട്. സ്ത്രീ പീഡന ആരോപണങ്ങളെ തുടർന്ന് പുറത്തുപോയ പി ശശിയെ തിരിച്ചു കൊണ്ടുവന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രതിഷ്ഠിച്ചത് എന്തിനാണ്? എം മുകേഷ് എം എൽ എക്കെതിരെ ലൈംഗിക ആരോപണങ്ങൾ വന്നിട്ടും സർക്കാർ തന്നെ കുറ്റപത്രം സമർപ്പിച്ചിട്ടും പാർലമെന്ററി പാർട്ടിയിലും എം എൽ എ ആയിട്ടും തുടരുന്നത് എന്തുകൊണ്ട്? കടകംപള്ളി സുരേന്ദ്രൻ സ്വപ്ന സുരേഷ് ചെരുപ്പൂരി അടിക്കണമെന്ന് പറഞ്ഞിട്ടും അയാളെ പാർട്ടിയിൽ നിന്നും നിലനിർത്തുന്നത് എന്തിനാ? Thomas Isaac Munnar is a beautiful place, നീ എന്റെ കൂടെ വാ എന്ന് സ്വപ്ന സുരേഷിനോട് പറഞ്ഞതിനെതിരെ എന്ത് നിലപാടെടുത്തു? രണ്ടായിരത്തി പതിനഞ്ചിൽ തന്റെ മരുമകൻ റിയാസിന്റെ ആദ്യ ഭാര്യ അയാൾക്കെതിരെ കൊടുത്ത ഗാർഹിക പീഡന പരാതിയിൽ തുടർ നടപടി ആവശ്യപ്പെട്ട് അവർ രംഗത്ത് വന്നാൽ എന്ത് നിലപാടായിരിക്കും പാർട്ടിയും മുഖ്യമന്ത്രിയും എടുക്കുക? സ്വർണ്ണക്കൊള്ളയിൽ കണ്ടുവെട്ടിച്ച് സ്വർണം കടത്തിയ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗമായ എ പത്മകുമാറിനെതിരെ നിങ്ങൾ എടുത്ത നടപടി എന്താ? ഈ ചോദ്യത്തിനൊക്കെ മുട്ടാപ്പോക്ക് മറുപടി മാത്രം പറഞ്ഞാൽ പോരാ, കൃത്യമായ ഉത്തരവും നടപടിയും ഉണ്ടാകണം. കോൺഗ്രസ് എടുത്ത നിലപാട് കണ്ടില്ലേ, അതുപോലെ ആയിരിക്കണം. രാഹുലിന്റെ കാര്യത്തിൽ കോൺഗ്രസ് എടുത്ത തീരുമാനം ചരിത്രപരമായിരുന്നു. മാങ്കൂട്ടത്തിനെതിരെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയ കോൺഗ്രസ് നേതൃത്വ നിലപാട് കേരള രാഷ്ട്രീയത്തിലെ ധാർമ്മികതയുടെ പുതിയ പാഠമാണ്. എന്നാൽ സമാനമായിട്ടുള്ള വിഷയങ്ങളിൽ സി പി എം സ്വീകരിക്കുന്ന ഇരട്ടത്താപ്പ് ചോദ്യം ചെയ്യപ്പെടേണ്ടിയിരിക്കുന്നു. പുതിയ പരാതി രേഖാമൂലം വന്നയുടൻ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിക്ക് പുറത്താക്കിക്കൊണ്ട് കോൺഗ്രസ് നേതൃത്വം ശക്തമായ സന്ദേശം നൽകിയിരുന്നു. പാർട്ടിയിലെ ഒരാൾക്കും നിയമത്തിന് അതീതമായി പ്രവർത്തിക്കാൻ കഴിയില്ല. തെറ്റായ ആരോപണങ്ങൾ ഉയർന്നാൽ പോലും പാർട്ടിയുടെ അന്തസ്സ് കാത്തു സൂക്ഷിക്കാൻ കടുത്ത നടപടി അനിവാര്യമാണ് എന്ന മുതിർന്ന നേതാക്കന്മാരുടെ നിലപാട് മറ്റു പാർട്ടികൾക്ക് മാതൃകയാക്കാവുന്നതാണ്. അത് നിങ്ങൾ കണ്ടുപഠിക്കണം സി പി എം എ.